ഈ പ്രാവശ്യത്തെ കാനഡ ഫെഡറൽ ഇലക്ഷൻ എന്ന് പറയുന്ന ഒരു ആവേശകരമായ ഒരു ഇലക്ഷൻ തന്നെയായിരുന്നു. ഒരുപാട് പോസിറ്റീവ്, നെഗറ്റീവ്, അപ്പം തന്നെ ഷോക്കിംഗ് ന്യൂസുകളൊക്കെ സമ്മാനിച്ച ഒരു ഇലക്ഷനാണ് കടന്നു പോയതെന്ന് പറയാതിരിക്കാൻ വയ്യ. ഈ കഴിഞ്ഞ കുറേ ആഴ്ചകളായിട്ട്, അതായത് കാനഡയുടെ വിവിധ പ്രമുഖ മാധ്യമങ്ങൾ ഉൾപ്പെടെ ഒരുപാട് യൂട്യൂബ് ചാനലുകളും ഒക്കെ അവരുടേതായിട്ടുള്ള അഭിപ്രായങ്ങൾ, എന്തിനു പറയണം, മോസ്റ്റ് ഓഫ് the ആളുകളും, അതായത് ലിബറൽ ഗവൺമെന്റിന്റെ ഒരു മജോറിറ്റി ഗവൺമെന്റ് രൂപീകരിക്കും. അവരുടെ എക്സിറ്റ് പോളുകൾ പോലും വളരെ ഒരു ഡിഫറെന്റ് പേഴ്സൻറ്റേജിലാണ്, അതായത് ലിബറലിന് അനുകൂലമായി നിന്നതെങ്കിലും റിസൾട്ട് മറിച്ചാണ് സംഭവിച്ചത്. ഈ കഴിഞ്ഞ ദിവസം ഞാൻ ചെയ്ത പല വീഡിയോയ്ക്കകത്തും എന്റെതായ അഭിപ്രായങ്ങൾ ഞാനും രേഖപ്പെടുത്തുകയുണ്ടായി. പല ആൾക്കാരും കമന്റ് ഇട്ട് ചോദിച്ചു. അപ്പം ഞാനും പറഞ്ഞത് ഒരു ടൈറ്റ് ഫൈറ്റ് ആയിരിക്കും, ആര് ജയിക്കുമെന്ന് പറയാനായിട്ട് സാധിക്കത്തില്ല. എന്നാൽ നമ്മുടെ പല കൂട്ടുകാരും അതിനകത്ത് വ്യത്യസ്തമായ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്തി, അതായത് മജോറിറ്റി ഗവൺമെന്റ് രൂപീകരിക്കുക തന്നെ ചെയ്യും. അങ്ങനെ ലിബറലിനെയും കൺസർവേറ്റീവും ഒക്കെ സപ്പോർട്ട് ചെയ്തിട്ടുള്ള ഒത്തിരി ഒത്തിരി കമന്റുകൾ ഉണ്ടായിരുന്നു. എന്തായാലും അതായത് എനിക്കും വളരെ വളരെ എക്സൈറ്റഡ് ആയിട്ടുള്ള, അല്ലെങ്കിൽ അതായത് എനിക്ക് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്ന ഒരു നല്ലൊരു എലക്ഷൻ തന്നെയായിരുന്നു. ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ ഈ എലക്ഷനിലെ ചില പോസിറ്റീവ്, അപ്പം തന്നെ നെഗറ്റീവ്, അപ്പം തന്നെ ചില ഷോക്കിംഗ് ന്യൂസുകളൊക്കെയാണ് ഇന്ന് നമ്മൾ പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്. അതായത് പോസിറ്റീവ് പരമായ കാര്യങ്ങളെന്ന് പറയുന്നത് നമുക്കറിയാം, വാശിയേറിയൊരു മത്സരമായിരുന്നു. കൺസർവേറ്റീവിടെ മടങ്ങി വരവെന്ന് പറയുന്നത് നമുക്കത് എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ്. ഈ കഴിഞ്ഞ വർഷത്തെ, അത് 2021-ലെ ഇലക്ഷനുമായി ബന്ധപ്പെട്ട് അവർക്ക് ഏതാണ്ട് 16 സീറ്റുകളാണ് അവർക്ക് അഡീഷണൽ ആയിട്ട് ഈ പ്രാവശ്യം അവർക്ക് നേടാനായിട്ട് കഴിഞ്ഞത്. അതേസമയം ലിബറലിനും അതായത് എടുത്തു പറയേണ്ട കാര്യങ്ങളുണ്ട്. 152 സീറ്റിൽ നിന്ന് 169 അതായത് സീറ്റിലേക്ക് അവരും കടന്നു വന്നു. 1988-ന് ശേഷം അതായത് കൺസർവേറ്റീവിന്റെ ഒരു വലിയൊരു മടങ്ങിവരവാണ് ഈ ഒരു ഇലക്ഷനിൽ നിന്ന് നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. അപ്പൊ തന്നെ നെഗറ്റീവ് എന്ന് പറയുന്നത് ഈ കഴിഞ്ഞ 1-2 ടേം ലിബറൽ പാർട്ടിയെ സപ്പോർട്ട് ചെയ്ത് നിർത്തിയത് NDP, Indian വംശജനാകുന്ന ജഗ്മീത് സിംഗിന്റെ പാർട്ടിയാണ് അവരെ സപ്പോർട്ട് ചെയ്തത്. കാരണം ലിബറല് അത് മൈനോറിറ്റി ഗവൺമെന്റ് ആയിരുന്നു. അപ്പൊ അവരെ സപ്പോർട്ട് ചെയ്ത് നിർത്തിയതായിട്ടുള്ള NDPയുടെ ഒരു ദാരുണമായ ഒരു അന്ത്യം എന്ന് വേണം നമുക്ക് പറയാം. ഈ കഴിഞ്ഞ ഇലക്ഷനിൽ അവർക്ക് 24 സീറ്റിൽ നിന്ന് അവർ താഴേക്ക് കൂപ്പുകുത്തി 7 സീറ്റിലേക്ക് ഒതുങ്ങുന്ന ഒരു കാഴ്ചയാണ്. അപ്പോൾ തന്നെ ജഗ്മീത് സിംഗ് എന്ന് പറയുന്ന അവരുടെ പാർട്ടി ലീഡറുടെ തോൽവി, അദ്ദേഹം അവരുടെ പാർട്ടി സ്ഥാനത്തുനിന്ന് രാജിവെച്ചിരിക്കുകയാണ്. നമുക്കറിയാം, കാനഡയും ഇന്ത്യയുമായിട്ടുള്ള ഖാലിസ്ഥാൻ ഭീകരവാദികളുടെ ആ ഒരു പ്രശ്നത്തിന് ഏറ്റവും അധികം ചുക്കാൻ പിടിച്ച ഒരു ലീഡറായിരുന്നു ഈ പറഞ്ഞ ജഗ്മീത് സിംഗ് എന്ന് പറയുന്ന അദ്ദേഹം, അദ്ദേഹത്തിന്റെ പാർട്ടിയും. അതുകൊണ്ട് തന്നെ ഈ പ്രാവശ്യത്തെ, അതായത് കാനഡ ഇലക്ഷനിൽ ജനങ്ങള് അത് കണ്ടറിഞ്ഞ് ഇന്ത്യക്കാര് തന്നെ നല്ല ഒന്നാം തരം മുട്ടം പണി കൊടുത്ത് എന്നേക്കുമായിട്ട് ഖാലിസ്ഥാന്റെ വാഴ്ച ഈ കാനഡയുടെ മണ്ണിൽ തീർക്കത്തക്ക രീതിയിലുള്ള പണിയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ജനങ്ങൾ തന്നെ തീരുമാനിച്ചെഴുതിയ ഒരു വിധി തന്നെ എന്ന് വേണം നമുക്ക് പറയാം. അദ്ദേഹത്തെ ആ ലീഡർ സ്ഥാനത്ത് തന്നെ അതായത് പറിച്ചെറിഞ്ഞിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ പാർട്ടിയുടെ തുടക്കവും ഒടുക്കവും നമുക്ക് നോക്കിയിട്ട് വരാം. 2011-ൽ 103 സീറ്റോടുകൂടിയായിരുന്നു അതായത് NDPയുടെ തുടക്കമെങ്കിൽ 2015-ലേക്ക് വന്നപ്പോൾ കൂപ്പുകുത്തി 44 സീറ്റിൽ ഒതുങ്ങി. 2019-ലെ ഇലക്ഷനിൽ 24 സീറ്റിലേക്ക് ചുരുങ്ങി. 2021 വന്നപ്പോൾ 25 സീറ്റ് എടുത്തു. 2025-ലേക്ക്, അതായത് നിലവിലേക്ക് വരുമ്പോൾ 7 സീറ്റിലേക്ക് കൂപ്പുകുത്തി തൻ്റെ ലീഡർഷിപ്പ് സ്ഥാനവും നഷ്ടപ്പെട്ട ഒരു പാർട്ടിയാണ് നമുക്കവിടെ കാണാനായിട്ട് കഴിയുന്നത്. തീർച്ചയായിട്ടും ഇത് നമ്മളുടെ ഇന്ത്യ ഗവൺമെന്റിനും ഇന്ത്യയിലുള്ള ജനങ്ങൾക്കും നൽകുന്നത് ഒരു വലിയ അവരുടെ ഒരു വിജയം തന്നെയാണ്. ഷോക്കിംഗ് ന്യൂസ് എന്ന് പറയുന്നത് കൺസർവേറ്റീവ് പാർട്ടി ലീഡറാകുന്ന പിയർ പൊലിവർ, അദ്ദേഹത്തിന്റെ ലീഡർഷിപ്പിൽ അദ്ദേഹം തന്റെ പാർട്ടിയെ ശക്തമായ രീതിയിൽ തിരിച്ചു കൊണ്ടുവന്നെങ്കിലും അദ്ദേഹം നിന്നതായ സീറ്റിൽ, അതായത് ഒട്ടവയിൽ അദ്ദേഹത്തിന് ജയിക്കാനായിട്ട് കഴിഞ്ഞില്ല എന്നത് എല്ലാവരെയും ഷോക്കിലാക്കിയ ഒരു വലിയ വാർത്ത തന്നെയാണ്. കാരണം എന്ന് വെച്ചാൽ പാർട്ടി ലീഡറുടെ തോൽവി നമുക്കറിയാം, അത് ചിന്തിക്കേണ്ടതായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത്? തീർച്ചയായിട്ടും എൻ്റെ ഒരു അഭിപ്രായത്തിലല്ല, ഞാൻ ഉൾപ്പെടുന്ന അനേകം ആളുകൾ കൺസർവേറ്റീവിനെ സപ്പോർട്ട് ചെയ്ത് നിന്ന പല ആളുകളും ഒരേ സ്വരത്തിൽ പറഞ്ഞൊരു കാര്യമുണ്ട്, ഈ എലക്ഷൻ തീർച്ചയായിട്ടും കൺസർവേറ്റീവ് ജയിക്കേണ്ടത് തന്നെയായിരുന്നു. എന്തുകൊണ്ടെന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ലിബറല് അറ്റപ്പറ്റയാണ് ജയിച്ചു പോയത്. ലിബറലിന് ഈ പ്രാവശ്യം കിട്ടിയ 15 അഡീഷണൽ സീറ്റ് എന്ന് പറയുന്നത് നമുക്ക് അതായത് വേറെ 2-3 പാർട്ടികളും കൂടെ ഉണ്ട്. അവർക്ക് ഈ കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയ സീറ്റും ഇപ്രാവശ്യം അവർക്ക് നഷ്ടമായതും കൂടെ എന്തെന്ന് നമ്മൾ നോക്കിയാൽ നമുക്കത് മനസ്സിലാകും. അതായത് ക്യുബക്കിലെ അവിടുത്തെ ഒരു പ്രധാനപ്പെട്ട പാർട്ടിയാണ് അതായത് BQ. അവർക്ക് കഴിഞ്ഞ പ്രാവശ്യം 33 സീറ്റ് അത് കിട്ടിയെങ്കിൽ ഈ പ്രാവശ്യം അവരുടെ 13 സീറ്റാണ് നഷ്ടമായത്. അതോടൊപ്പം തന്നെ NDP, നമ്മൾ മുമ്പ് പറഞ്ഞ ജഗ്മീത് സിംഗിന്റെ പാർട്ടിക്ക് കഴിഞ്ഞ പ്രാവശ്യം 17 സീറ്റ് അതായത് കഴിഞ്ഞ പ്രാവശ്യത്തിൽ നിന്ന് 17 സീറ്റാണ് ഇപ്രാവശ്യം നഷ്ടമായത്. അപ്പം ഈ 17 സീറ്റ് NDPയുടെയും BQവിന്റെ 13 സീറ്റും എങ്ങോട്ട് പോയി? നമുക്കറിയാം, NDP എന്ന് പറയുന്നത് തീർച്ചയായിട്ടും അവരന്നും ഇന്നും ലിബറലിനെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്ന ആ ഒരു പാർട്ടിയാണ്. ലിബറലിന് ഇപ്രാവശ്യം കഴിഞ്ഞ പ്രാവശ്യത്തേക്കാൾ 15 സീറ്റ് അഡീഷണൽ കിട്ടി. അപ്പൊ തീർച്ചയായിട്ടും ഈ NDPയുടെ 17 സീറ്റില് അല്ലെങ്കിൽ നല്ല ഒരു അടിയൊഴുക്ക് അതായത് ലിബറലിലേക്ക് പോയിട്ടുണ്ടെന്നതിൽ യാതൊരു സംശയമില്ല. അപ്പൊ തന്നെ അതായത് BQയിൽ നിന്നുള്ള ആ ഒരു പാർട്ടിയുടെ സപ്പോർട്ടും അടിയൊഴുക്കും അതായത് കൺസർവേറ്റീവിനും കടന്നു പോയിട്ടുണ്ട്. അപ്പൊ തന്നെ അതായത് ഒണ്ടാരിയോയിൽ പല സ്ഥലങ്ങളിലും കൺസർവേറ്റീവിന് പുതിയ അക്കൗണ്ടുകൾ ഓപ്പൺ ആക്കാൻ പറ്റിയെന്നത് കൺസർവേറ്റീവിന്റെ ഒരു വലിയ വിജയം തന്നെയാണ്. അപ്പം ഇങ്ങനെയുള്ള ഒരു അഡീഷണൽ സപ്പോർട്ടാണ് ലിബറലിനെ ഒരു പരിധി വരെ രക്ഷപ്പെടുത്തിയെങ്കിൽ കൺസർവേറ്റീവ് അദ്ദേഹത്തിന്റെ ആ ഒരു സിറ്റിംഗ് സീറ്റ് പോലും നഷ്ടപ്പെടുത്തിയതിന്റെ പ്രധാന കാരണം ആളുകൾ വിലയിരുത്തുന്നത് ഒന്ന് അദ്ദേഹത്തിന്റെ ഓവർ കോൺഫിഡന്റ്, താൻ ജയിക്കുമെന്ന് തന്നെയുള്ള ഒരു വലിയൊരു ആവേശം, അതായത് തൻ്റെ ആ ഒരു ഇലക്ഷൻ പ്രചരണത്തിലൊക്കെ വന്ന വലിയ ബിഗ് ക്രൗഡൊക്കെ കണ്ടപ്പോൾ അദ്ദേഹത്തിന് അത് വന്നു എന്നത് ആണ് ആളുകളുടെ വിലയിരുത്തൽ. അതായത് രണ്ടാമത്തെ കാര്യം നമുക്കറിയാം, ഏറ്റവും അധികം അതായത് സീറ്റും ജനസംഖ്യയും ഒക്കെ ഉള്ള നമ്മുടെ അതായത് ഒണ്ടാരിയോയിലെ പ്രീമിയർ ആകുന്ന ഡക്ഫോർഡുമായിട്ട് അദ്ദേഹം ഒരു കൺസർവേറ്റീവ് പാർട്ടി ആണെങ്കിലും അത് പാർട്ടി ലീഡർ ആണെങ്കിലും അദ്ദേഹവുമായിട്ട് ഈ പിയർ പൊലീവർ നല്ല ടേമിലല്ല. ഈ ഒരു ഇലക്ഷൻ പ്രചരണം നടക്കുന്ന സമയത്തും എല്ലാ പാർട്ടിക്കാരും, അതായത് പ്രത്യേകിച്ച് ഈ കാനഡയിലുള്ള എല്ലാ ജനങ്ങളും നോക്കി കണ്ട ഒരു വിഷയമായിരുന്നു ട്രംപിന്റെ ടാരിഫ്. നമുക്ക് എല്ലാവർക്കും അറിയാം, ഈ ട്രംപിന്റെ ഈ ഒരു ടാരിഫ് വന്നതിന് ശേഷം ആളുകളെല്ലാം വളരെ ഒരു ഭയങ്കര ഒരു ആങ്സൈറ്റിയിലാണ്. ഇവിടുത്തെ ജോലി മറ്റു പല കാര്യങ്ങളൊക്കെ എങ്ങനെയാകും. അപ്പൊ ഒന്നാമത് ആ ഒരു സ്ട്രെസ്സിൽ കൂടെ ജനം കടന്നു പോകുമ്പോൾ മോസ്റ്റ് ഓഫ് the പീപ്പിളും അതായത് ഫോക്കസ് ചെയ്തത് ഈ ട്രംപിനെ ഡിഫെൻഡ് ചെയ്യാൻ കഴിവുള്ള ഒരു ഭരണാധികാരി ആരായിരിക്കും എന്നതാണ്. എന്നാൽ ആ ഒരു കാര്യത്തിൽ ലിബറൽ ഗവൺമെന്റ് അവര് അതിനെ വിജയിച്ചു എന്ന് വേണേൽ പറയാം. എന്നാൽ കൺസർവേറ്റീവിന് ഒണ്ടാരിയോയുടെ പ്രീമിയർ ആകുന്ന ഡക്ഫോർഡ് ഓൾറെഡി അദ്ദേഹവുമായിട്ട് സംസാരിച്ചപ്പോൾ പറഞ്ഞു, നിങ്ങൾ ബാക്കിയുള്ള ക്രൈം മറ്റു കാര്യങ്ങളൊക്കെ നിങ്ങൾ ഇപ്പൊ അങ്ങ് വിട്, എന്നിട്ട് നിങ്ങൾ കൂടുതൽ ട്രംപിന്റെ ഈ ഒരു ടാരിഫ് വിഷയത്തിൽ ഫോക്കസ് ചെയ്ത് വേണം നിങ്ങളുടെ പ്രചരണം നിങ്ങൾ നടത്തേണ്ടതെന്ന് പറഞ്ഞെങ്കിലും അദ്ദേഹം അത് കൂട്ടാക്കിയില്ല. അദ്ദേഹം അദ്ദേഹത്തിൻ്റെതായ സ്വന്തം ശൈലിയിൽ അദ്ദേഹം അത് തുടർന്ന് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു. പിന്നീട് നമുക്ക് പല മാധ്യമങ്ങൾ കൂടെ നമ്മളത് കണ്ടു. അതായത് ഒണ്ടാരിയോയിൽ അദ്ദേഹം പല സ്ഥലങ്ങളിൽ പ്രചാരണത്തിന് വന്നപ്പോൾ അതായത് ഡക്ഫോർഡിനെ അത് വിളിക്കുകയോ അദ്ദേഹവുമായിട്ട് സംസാരിക്കുകയോ ഒന്നും ചെയ്യാനായിട്ട് അതായത് പിയർ പൊലിവ് അദ്ദേഹം സമയം കണ്ടെത്തിയില്ല. എന്നാൽ അതേ സമയം ലിബറലിന്റെ കാണി അദ്ദേഹത്തെ അത് വിളിക്കുകയും അദ്ദേഹവുമായിട്ട് അതായത് സംസാരിക്കുകയും അവർ കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യുകയും ഒക്കെ ചെയ്തത് മറ്റൊരു കാര്യമാണ്. അപ്പം ഇതിന്റെ ഇടയിൽ അത് ഒരു പരിധി വരെ ഇതെല്ലാം ആളുകൾ കണ്ടുകൊണ്ടിരിക്കുന്നു. അപ്പോൾ തന്നെ അദ്ദേഹത്തിന്റെ സിറ്റിംഗ് സീറ്റിൽ സംഭവിച്ചത്, അദ്ദേഹത്തിന്റെ എതിരാളിയാകുന്ന ലിബറൽ പാർട്ടിയുടെ ആള് കൂടുതലും അദ്ദേഹത്തിന്റെ പ്രചരണത്തിൽ അദ്ദേഹം ഉപയോഗിച്ചതായിട്ടുള്ള വാക്കുകൾ, അതായത് ഇദ്ദേഹം ട്രംപിന്റെ മറ്റൊരു അനുയായിയാണ്, അതുകൊണ്ട് അദ്ദേഹം കയറിക്കഴിഞ്ഞാൽ നിങ്ങളുടെ എല്ലാം ജോലി നഷ്ടപ്പെടും, അത് പോവും ഇത് പോവും എന്നൊക്കെ പറഞ്ഞ ആളുകളെ ഭയപ്പെടുത്തി. കാരണം ഈ കഴിഞ്ഞ ഒരു 2 ഡെക്കേഡായിട്ട് അദ്ദേഹത്തിന്റെ സിറ്റിംഗ് സീറ്റിൽ അദ്ദേഹത്തിന് പോലും വിശ്വസിക്കാൻ പറ്റുന്നില്ല അദ്ദേഹത്തിന്റെ ഈ തോൽവി. അപ്പൊ അങ്ങനെ ഒരു വലിയൊരു ഷോക്കിംഗ് ന്യൂസ് ആണ് പിയർ പൊലീവറിന് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നെങ്കിലും അദ്ദേഹം പാർട്ടി ലീഡർഷിപ്പ് സ്ഥാനത്തുനിന്ന് അദ്ദേഹം മാറുന്നില്ല. അദ്ദേഹം പറഞ്ഞത് ഞാൻ തന്നെ പാർട്ടി ലീഡർഷിപ്പ് സ്ഥാനത്ത് തുടരും, കാരണം പാർട്ടിയിലുള്ളവർക്കും അദ്ദേഹത്തിന് ആവശ്യമാണ്. ആ രീതിയിലാണ് ഇപ്പോഴത്തെ ഒരു സാഹചര്യം പോകുന്നത്. എന്നിരുന്നാലും അടുത്ത ഒരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ലിബറൽ ഒരു മൈനോറിറ്റി ഗവൺമെന്റ് ആണ്. അതായത് അവർക്ക് ഏതെങ്കിലും ഒരു പാർട്ടിയുടെ സപ്പോർട്ട് ഇല്ലാതെ അവർക്ക് ഇനി ഭരിക്കാൻ പറ്റത്തില്ല. അപ്പം അവരുടെ മുന്നിൽ രണ്ട് ഓപ്ഷനാണ്. ഒന്നെങ്കിൽ പഴയ നമ്മുടെ സിംഗിന്റെ പാർട്ടിയാകുന്ന NDPയെ അത് കൂട്ടുപിടിച്ച് ഭരിക്കണം, അതല്ലെങ്കിൽ ക്യൂബക്കിലെ BQ പാർട്ടിയുമായിട്ട് ഭരിക്കണം. രണ്ട് പാർട്ടികളും എന്തായാലും സപ്പോർട്ട് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇവിടെ ഇനിയും സംഭവിക്കാൻ പോകുന്ന മറ്റു പ്രശ്നങ്ങളെന്ന് പറയുന്നത് ലിബറൽ ഗവൺമെന്റിന് മുന്നോട്ടുള്ള വർഷങ്ങൾ അത്ര ഈസി ആയിരിക്കത്തില്ല ഭരണം. അവർക്ക് അവരുടെ ഇഷ്ടം പോലുള്ള കാര്യങ്ങൾ അവർക്ക് നടപ്പിലാക്കി എടുക്കാനായിട്ട് സാധിക്കത്തില്ല. കാരണം ബാക്കിയുള്ള പാർട്ടിക്കാർ അതിനെ ഡിഫെൻഡ് ചെയ്യുമെന്നതിൽ യാതൊരു സംശയമില്ല. ഇനി മറ്റൊരു പ്രശ്നം ഫേസ് ചെയ്യാൻ പോകുന്നത് നമുക്കറിയാം, ആൽബർട്ട ട്രംപിന്റെ ഒരു വലിയ ഒരു വീക്ഷണം, അദ്ദേഹത്തിന്റെ ഒരു ഫോക്കസ് ഇപ്പോഴും, അതായത് 51st state ആകാൻ വേണ്ടിയുള്ള ഇതിൽ ആൽബർട്ടേറിയൻ അല്ലെങ്കിൽ ആൽബർട്ടയിലുള്ള ആളുകൾ, മോസ്റ്റ് ഓഫ് the ആളുകൾ അതായത് അമേരിക്കയിലോട്ട് ചേരുവാനായിട്ട് താല്പര്യപ്പെട്ട് നിൽക്കുന്ന ആളുകളാണ്. അപ്പോൾ ഇന്നലെ തന്നെ അവിടെയുള്ള പ്രീമിയർ തന്നെ കഴിഞ്ഞ ദിവസം ഡിക്ലെയർ ചെയ്തു, അമേരിക്കയുടെ 51st state ആയിട്ട് അല്ലെങ്കിൽ അമേരിക്കയുടെ ഭാഗമായിട്ട് ചേരണോ വേണ്ടയോ എന്നുള്ള, അതായത് പൊതുജനങ്ങളുടെ അവിടെ താമസിക്കുന്ന ആളുകളുടെ അഭിപ്രായ വോട്ടെടുപ്പ് എടുക്കുകയാണ്. ഏകദേശം 2 ലക്ഷത്തിലധികം ആളുകൾ ഇപ്പോൾ തന്നെ അവരുടെ സമ്മതം അവരറിയിച്ചു കഴിഞ്ഞു. ഇതൊരു വലിയ വെല്ലുവിളിയായിരിക്കും ലിബറൽ ഗവൺമെന്റിന് അടുത്തത് അത് ഉണ്ടാകാൻ പോകുന്നത്. എങ്ങനെയാണ് ലിബറൽ ഗവൺമെന്റ് ഇതിനെ ഫേസ് ചെയ്യുന്നത്? രണ്ടാമത്തെ കാര്യം, ക്യുബക്ക്, അതായത് ക്യുബക്കിലുള്ള BQ പാർട്ടിയുടെ 22 സീറ്റ് അവർക്കുണ്ട്. അപ്പം അവരുടെ സപ്പോർട്ട് ഇവർ ആവശ്യപ്പെടുവാണെങ്കിൽ തീർച്ചയായിട്ടും കഴിഞ്ഞ കുറേ കാലഘട്ടങ്ങളായി നമുക്കറിയാം, അതായത് ക്യുബക്ക് എപ്പോഴും അവർക്കൊരു ഇൻഡിപെൻഡന്റ് സ്റ്റേറ്റ് ആയി മാറി നിൽക്കണം എന്നുള്ള ആ ഒരു പ്രശ്നം തുടങ്ങിയിട്ട് കാലാകാലങ്ങളായി. അപ്പൊ അവരും അതനുസരിച്ചുള്ള പ്രശ്നങ്ങൾ അല്ലെങ്കിൽ മറ്റു തരത്തിലുള്ള പൊളിറ്റിക്കൽ അതായത് സ്ട്രെസ്സുകളൊക്കെ അത് കൊടുക്കാനുള്ള സാധ്യതകളുണ്ട്. എന്തായാലും ലിബറലിന് ഇനിയുള്ള അത് വർഷങ്ങൾ അത്ര ഈസി ആയിരിക്കത്തില്ല. നമുക്ക് അത് കാത്തിരുന്ന് കാണാം. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോയുമായി പുതിയൊരു അപ്ഡേറ്റുമായി വീണ്ടും ഞാൻ നിങ്ങളുടെ മുന്നിൽ വരും. I am signing out, Rexy Joy. Bye.